നമസ്കാരം. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ തങ്ങളുടെ ആയുധപ്പുരകളിലേക്ക് നൂതന മിസൈലുകളും ഡ്രോണുകളും കൂട്ടിച്ചേർത്ത് പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിന്റെ തിരക്കിലാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായൊരു പ്രതിരോധ സംവിധാനം വികസിപ്പിച്ച് ലോകശ്രദ്ധ നേടുകയാണ് ഇസ്രായേൽ. രാജ്യത്തിന്റെ വ്യോമാതിർത്തിക്കകത്തേക്ക് പ്രവേശിക്കുന്ന ശത്രു മിസൈലുകൾ, റോക്കറ്റുകൾ, ഡ്രോണുകൾ തുടങ്ങിയവയെ ഞൊടിയിടയിൽ തകർക്കാൻ കഴിയുന്ന ഫൈബർ ലേസർ സജ്ജീകരിച്ചിരിക്കുന്ന അയൺ ബീം സംവിധാനം ആകാശത്തെത്തിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ. ഇതിലൂടെ നിലവിൽ ട്രക്കുകളിൽ ക്രമീകരിച്ച് പ്രവർത്തിക്കുന്ന അയൺ ബീം സംവിധാനങ്ങൾക്ക് പകരം അത് ആകാശത്തെത്തിച്ച് പ്രത്യാക്രമണം നടത്താനുള്ള ശേഷിയാണ് ഇസ്രായേൽ കൈവരിച്ചിരിക്കുന്നത്. അത്യാധുനിക യുദ്ധവിമാനങ്ങളായ F thirty five, F thirty six യുദ്ധവിമാനങ്ങളിലാകും fibre laser അധിഷ്ഠിത അയൺ ബീം സംവിധാനം ആകാശത്തെത്തിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും ഇസ്രയേലിന്റെ വ്യോമാന്തരീക്ഷത്ത് ഈ വ്യോമ പ്രതിരോധ സംവിധാനം വിന്യസിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ലേസർ പ്രതിരോധ സംവിധാനമായ അയൺ ബീം പ്രവർത്തന സജ്ജമാകുന്നതോടെ യഥാർത്ഥ പോരാട്ട സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ high power laser interception platform എന്ന വിശേഷണവും അതിന് സ്വന്തമാകുമെന്നും ഇസ്രയേൽ അവകാശപ്പെടുന്നു. ഫൈബർ ലേസർ സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന അയൺ ബീം ഒരു ഭീഷണി സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ അതിനെ ട്രാക്ക് ചെയ്യുകയും ഒന്നിലധികം ചെറിയ ബീമുകളെ ഒരൊറ്റ ബിന്ദുവിൽ ഫോക്കസ് ചെയ്യുകയും ചെയ്യുന്നു. ലേസർ ഒരു ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്തു കഴിഞ്ഞാൽ വെറും നാല് സെക്കൻഡിനുള്ളിൽ ആ ഭീഷണിയെ നിർവീര്യമാക്കാൻ ഇതിനാവും. സിസ്റ്റത്തിന് ഏകദേശം പത്ത് കിലോമീറ്റർ വരെ പരമാവധി ഫലപ്രദമായ പരിധിയാണുള്ളത്. ഇത് തടസ്സങ്ങളൊന്നുമില്ലാതെ തുടർച്ചയായുള്ള ആക്രമണം നടത്തുന്നതിന് തീർത്തും ഉചിതമായ സംവിധാനമാണ്. അതിനാൽ തന്നെ ദീർഘനേരത്തേക്ക് നീണ്ടു നിൽക്കുന്ന ആക്രമണങ്ങൾക്ക് അനുയോജ്യവുമാകുന്നു. നിലവിൽ ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് അഞ്ച് ഭാഗങ്ങളാണുള്ളത്. അയൺഡോമാണ് അതിൽ പ്രധാനപ്പെട്ടത്. Arrow two, Arrow three missile വേധ മിസൈലുകൾ, ഡേവിംഗ് സ്ലിംഗ് തുടങ്ങിയവയാണ് മറ്റുള്ള ഭാഗങ്ങൾ. ഇവയുൾപ്പെടുന്ന പ്രതിരോധ സംവിധാനത്തിലേക്ക് ആറാമത്തെ ഭാഗമായാണ് അയൺ ബീം കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ഹീബ്രുവിൽ ഓറിറ്റാൻ എന്നറിയപ്പെടുന്ന അയൺ ബീം ഇസ്രായേൽ പ്രതിരോധ കമ്പനിയായ റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസ് ആണ് വികസിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാലിൽ സിംഗപ്പൂർ എയർ ഷോയിൽ ഈ പ്രതിരോധ സംവിധാനം ആദ്യമായി പ്രദർശിപ്പിക്കപ്പെടുകയുണ്ടായി. ഡ്രോണുകൾ, മോർട്ടാറുകൾ, ഹ്രസ്വദൂര റോക്കറ്റുകൾ തുടങ്ങിയ ചെറുതും വില കുറഞ്ഞതുമായ ആയുധങ്ങൾ അധിക ചെലവില്ലാതെ തന്നെ നിർവീര്യമാക്കാൻ അയൺ ബീമിനാകും. പരീക്ഷണവേളയിൽ അയൺ ബീമിന്റെ പ്രകടനം മികച്ചതായിരുന്നുവെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഈ നേട്ടത്തെ ഒരു ചരിത്ര നാഴികക്കല്ലെന്നാണ് വിശേഷിപ്പിച്ചത്. പരമ്പരാഗത മിസൈൽ ഇന്റർസെപ്റ്ററിനേക്കാൾ ഏറെ ചെലവ് കുറഞ്ഞ പ്രതിരോധ സംവിധാനമാണ് അയൺ ബീം. മിസൈൽ ഇന്റർസെപ്റ്ററുകൾക്ക് അൻപതിനായിരം ഡോളർ മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം ഡോളർ വരെ ചെലവ് വരുമ്പോൾ അയൺ ബീം ലേസർ ഷോട്ടിന് ഏകദേശം രണ്ടായിരം ഡോളർ മാത്രമേ ചെലവാകുകയുള്ളൂ എന്നത് ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ പ്രതിരോധ മേഖലയിലെ ഒരു ഗെയിം ചേഞ്ചറായാണ് ഇസ്രായേൽ ഈ സംവിധാനത്തെ ചൂണ്ടിക്കാണിക്കുന്നത്. രാജ്യത്തിന്റെ മൾട്ടി ലേയേർഡ് സുരക്ഷാ ശൃംഖലയിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്ന അയൺ ബീം പാളി ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനത്തെ പുനരുജ്ജീവിപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നു. ഗാസയിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള തുടങ്ങിയ ഗ്രൂപ്പുകളിൽ നിന്നുള്ള റോക്കറ്റുകളെ തടയുന്നതിൽ നിലവിലെ അയൺ ഡോം സംവിധാനം ഏറെ ഫലപ്രദമാണ്. എന്നാൽ അത്തരം ആക്രമണങ്ങൾക്കായി വില കൂടിയ മിസൈൽ ഇന്റർസെപ്റ്ററുകളുടെ ഉപയോഗം ആവശ്യമാണ്. അതേസമയം അയൺ ബീം ഈ പ്രശ്നത്തിന് പരിഹാരമായി മാറുന്നു. ഈ ലേസർ പ്രതിരോധ സംവിധാനത്തിന്റെ വിന്യാസത്തിനായുള്ള എല്ലാ പരീക്ഷണങ്ങളും പൂർത്തിയായതായും ഈ വർഷം അവസാനത്തോടെ അയൺ ബീം വിന്യസിക്കുമെന്നുമാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.